ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യം, അതിന്റെ പേര് വെനിസ്വേല. ആ രാജ്യത്തെ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേര് നിക്കോളാസ് മധുറോ. ആ നിക്കോളാസ് മധുറോയെ ഒരു സൈന്യം, അത് മറ്റൊരു രാജ്യത്തെ സൈന്യം, അമേരിക്ക എന്ന രാജ്യത്തിന്റെ സൈന്യം, അവിടുത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം വെനിസ്വേലയിലെത്തി അറസ്റ്റ് ചെയ്ത് അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. ലോകത്തെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ മറ്റൊരു രാജ്യം കടന്നുകയറ്റം നടത്തുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനമായ സംഭവം. ഇത് എന്തുകൊണ്ട് സംഭവിച്ചു? ഇത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റവും അറസ്റ്റും എല്ലാം സംഭവിക്കുമ്പോൾ തങ്ങളുടെ സ്വന്തം പ്രസിഡന്റിനെ തങ്ങളുടെ മാതൃരാജ്യത്ത് നിന്നും അറസ്റ്റ് ചെയ്ത് ഒരു വിദേശ രാജ്യം മറ്റൊരു രാജ്യത്തേക്ക് കുറ്റവാളിയായി കൊണ്ടുപോകുമ്പോൾ ഈ വെനിസ്വേലയിലെ ജനങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ല? ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്മേലും പരമാധികാരത്തിന്മേലും മറ്റൊരു രാഷ്ട്രം കടന്നു കയറുക എന്ന് പറയുന്നത് തികച്ചും അപലപനീയമായ കാര്യം തന്നെയാണ്. എന്നാൽ സ്വന്തം പ്രഥമ പൗരനെ, അതായത് പ്രസിഡന്റിനെ മറ്റൊരു രാജ്യത്ത് സൈന്യം വന്ന് അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങോടുകൂടി ഇവിടെ നിന്നും കടത്തിക്കൊണ്ടു പോകുമ്പോൾ അതിനെതിരായിട്ട് എന്തുകൊണ്ടാണ് വെനിസ്വേല എന്ന രാജ്യത്തിലെ ജനങ്ങൾ കാര്യമായ പ്രതികരണം നടത്താതിരിക്കുന്നത്? അപ്പോൾ ഈ രണ്ട് വശങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആരാണ് കുറ്റക്കാരൻ, ആരാണ് പ്രതി എന്ന ഒരു നിലപാടിലേക്ക് എത്തുന്നതിന് ഒരല്പം കാലതാമസം ഉണ്ടാകും. ഏകപക്ഷീയമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക തെറ്റുകാരനാണെന്ന് പറയാം, അതല്ലെങ്കിൽ നിക്കോളാസ് മധുറോ അദ്ദേഹമാണ് തെറ്റുകാരനെന്ന് പറയാം. പക്ഷെ ഇവിടെ രണ്ട് വശവും നമ്മൾ നോക്കേണ്ടതുണ്ട്. ഏകപക്ഷീയമായിട്ട് ഒരിക്കലും ഒരു വിഷയത്തിലും നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അമേരിക്ക നിക്കോളാസ് മധുറോയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു? നിക്കോളാസ് മധുറോ അമേരിക്കൻ പട്ടാളത്തിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് വെനിസ്വേലയിൽ നിന്നും അമേരിക്കയിലേക്ക് കുറ്റവാളിയായി പോകുന്ന സമയത്ത് വെനിസ്വേലയിലെ ജനത എന്തുകൊണ്ട് അമേരിക്കൻ ഇടപെടലിനെ സ്വാഗതം ചെയ്യുന്നു? ഇനി എന്തുകൊണ്ട് അമേരിക്ക വെനിസ്വേലയിൽ വന്ന് അധിനിവേശം നടത്തുന്നു? ഈ മൂന്ന് ആംഗിളിലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച നടത്തുവാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നോക്കാം, എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് വെനിസ്വേല എന്ന രാജ്യത്തോട് ഒരു വിദ്വേഷം തോന്നുവാനുണ്ടായ സാഹചര്യം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം ലോകത്ത് ശീതസമരം എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടായിരുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിവുള്ളതാണ്. ആ ശീതസമരത്തിന്റെ കാലഘട്ടത്തിൽ ലാറ്റിൻ അമേരിക്കയിൽ യു എസ് എസ് ആറിന്റെ പ്രബലമായ ഒരു കക്ഷി അതായിരുന്നു ക്യൂബ എന്ന് പറയുന്നത്. കരീബിയൻ സമുദ്രത്തിൽ അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ക്യൂബ. അപ്പോൾ അങ്ങനെയുള്ള ആ ക്യൂബയെ പോലുള്ള പ്രദേശങ്ങൾ മാത്രമേ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അന്ന് വെനിസ്വേല എന്ന് പറയുന്നത് കടുത്ത അമേരിക്കൻ കൂടെ, അല്ലെങ്കിൽ കടുത്ത അമേരിക്കൻ പക്ഷപാതിയായിട്ട് അമേരിക്കയുടെ കൂടെ നിന്ന അനുയായിയായിട്ട് നിന്ന ഒരു രാജ്യമായിരുന്നു. വെനിസ്വേലയുടെ എണ്ണ, പ്രകൃതിവാതക സമ്പത്തുകൾ, സ്വർണം മുതലായവയെല്ലാം ഖനനം ചെയ്തെടുത്തിരുന്നത് അമേരിക്കൻ കമ്പനികളായിരുന്നു.
അമേരിക്കയുടെ സുശക്തമായ സൈനിക താവളം എന്ന് പറയുന്നത് വെനിസ്വേലയിലുണ്ടായിരുന്നു. അമേരിക്കയുടെ എഫ് പതിനാറ് യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത് വെനിസ്വേലയ്ക്ക് വാങ്ങുവാനായിട്ട് അല്ലെങ്കിൽ വെനിസ്വേലയുമായിട്ട് കച്ചവടം ചെയ്യുന്നതിനുള്ള ഒരു വാണിജ്യ ബന്ധം അല്ലെങ്കിൽ ഒരു ആയുധ കരാർ എന്ന് പറയുന്നത് അമേരിക്കയും വെനിസ്വേലയുമായിട്ടുണ്ടായിരുന്നു. വെനിസ്വേലയും അമേരിക്കയും സുഹൃത്തുക്കളെ പോലെ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം മാറ്റുന്നത് അല്ലെങ്കിൽ മാറ്റം സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോട് കൂടിയിട്ട് വെനിസ്വേലയിലെ ജനതയ്ക്കൊരു തോന്നലുണ്ടാകാൻ തുടങ്ങി. വെനിസ്വേലയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന എണ്ണയും പ്രകൃതിവാതകവും സ്വർണവും മറ്റ് വിഭവങ്ങളുമെല്ലാം കച്ചവടം ചെയ്ത് ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്നത് അമേരിക്കൻ കമ്പനികളാണ്, അതുവഴി അമേരിക്കയുമാണ്. ലാഭം ഗവൺമെന്റ്, വെനിസ്വേലയിലെ ഗവൺമെന്റിന് കുറച്ച് ലാഭം കിട്ടുന്നു. എന്നാൽ വെനിസ്വേലയിലെ ജനതയ്ക്ക്, അതായത് ഈ സ്വത്തിന്റെ എല്ലാം യഥാർത്ഥ അവകാശികൾക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല. തന്മൂലം അമേരിക്കയ്ക്ക് ഇത്തരത്തിൽ കുത്തകവൽക്കരിക്കുവാനായിട്ട് തങ്ങളുടെ രാജ്യത്തിന്റെ വിഭവങ്ങളെല്ലാം വിട്ടുകൊടുക്കുന്നതിൽ വെനിസ്വേല ജനതയ്ക്ക് ഒരു പ്രതിഷേധമുണ്ടാകുന്നു. ആ പ്രതിഷേധത്തിന്റെ മുന്നണി പോരാളിയായിട്ട് ഒരു ചെറുപ്പക്കാരനാണ് വന്നത്. ആ ചെറുപ്പക്കാരന്റെ പേരായിരുന്നു ഹ്യൂഗോ ഷാവേസ് അല്ലെങ്കിൽ ഛാവേസ് എന്ന് പറയും. ഹ്യൂഗോ ഷാവേസ് അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് ലെഫ്റ്റ് ലിബറൽ വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു. എന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയോട് താതാത്മ്യം പ്രാപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ അമേരിക്കൻ കമ്പനികളുടെ കുത്തക അവകാശത്തിനെതിരായും അതേപോലെ അവിടെ നമ്മുടെ വെനിസ്വേലയുടെ വിഭവങ്ങൾ അല്ലെങ്കിൽ റിസോഴ്സുകൾ മൊത്തം കവർന്നെടുത്തു കൊണ്ടുപോകുന്ന നടപടിക്കെതിരായിട്ട് പ്രതിഷേധങ്ങളും സമരങ്ങളുമെല്ലാം സംഘടിപ്പിക്കുകയുണ്ടായി. ചെറുപ്പക്കാരെല്ലാം ആ സമരത്തിന്റെ ഭാഗമായിട്ട് അണിനിരക്കുകയുണ്ടായി. ആ ഒരു സമയത്താണ് യു എസ് എസ് ആറിന്റെ പതനമെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു എസ് എസ് ആറിന്റെ പതനത്തിലുള്ള അമേരിക്കയുടെ പങ്കുമെല്ലാം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹ്യൂഗോ ഷാവേസിന്റെ പിന്നിൽ ഒരുപാട് ജനങ്ങൾ അണിനിരക്കുകയും അമേരിക്കൻ കമ്പനികൾക്ക് വെനിസ്വേലയുടെ വിഭവം കൊള്ളയടിക്കുവാൻ കൂട്ടുനിൽക്കുന്ന അമേരിക്കയുടെ കളിപ്പാവയായിരുന്ന അന്നത്തെ വെനിസ്വേലൻ ഗവൺമെന്റിനെതിരായിട്ട് ഒരു അട്ടിമറി ശ്രമം ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ അട്ടിമറി ശ്രമം പരാജയപ്പെടുകയും ഹ്യൂഗോ ഷാവേസ് തടവിലാക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ജനപിന്തുണ ഏറെയുള്ള ഹ്യൂഗോ ഷാവേസ് എന്ന നേതാവിനെ കൂടുതൽ കാലം തടവിൽ പിടിച്ചിടുവാനായിട്ട് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ആ പാവ ഗവൺമെന്റിന് സാധിച്ചില്ല. തുടർന്ന് ഹ്യൂഗോ ഷാവേസ് വിമോചിതനായി. പിന്നീട് ജനകീയപരമായ അധികാരം അദ്ദേഹം നേടുകയുണ്ടായി. അതായത് തെരഞ്ഞെടുപ്പിൽ ഹ്യൂഗോ ഷാവേസിന്റെ പാർട്ടി വിജയം കൈവരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഹ്യൂഗോ ഷാവേസ് വെനിസ്വേലയുടെ പ്രസിഡന്റായിട്ട് അധികാരത്തിലെത്തുകയും ചെയ്തു. തന്നെ ഏറെ ദ്രോഹിച്ച, തന്നെ ജയിലിലടക്കുന്നതിന് ഈ വെനിസ്വേലൻ ഗവൺമെന്റിന് കൂടുതൽ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത അമേരിക്കയോട് അന്ന് ഹ്യൂഗോ ഷാവേസിനൊട്ട് തന്നെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഹ്യൂഗോ ഷാവേസ് അധികാരത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ഈ ഈ എന്താണ് വെനിസ്വേലയിലെ വിഭവങ്ങൾ മൊത്തം കൊള്ളയടിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ കുത്തകയാക്കി വെച്ച് കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന അമേരിക്കൻ കമ്പനികൾക്കുണ്ടായിരുന്ന കുത്തകാവകാശം എടുത്തു കഴിഞ്ഞു എടുത്തു കളയുകയും ഈ എണ്ണ വ്യവസായത്തെയും അതേപോലെ തന്നെ പ്രകൃതി വാതക വ്യവസായത്തെയും സ്വർണ്ണ ഖനനത്തെയും എല്ലാം ദേശസാൽക്കരിക്കുകയും ചെയ്തു. തന്മൂലം ഈ വെനിസ്വേലയുടെ വരുമാനം എന്ന് പറയുന്നത് വെനിസ്വേലൻ ഗവൺമെന്റിന് തന്നെ ലഭിക്കുന്നൊരു അവസ്ഥാവിശേഷമുണ്ടായി.
ഇതേ തുടർന്ന് ഈ ഹ്യൂഗോ ഷാവേസും വെനിസ്വേലൻ ഗവൺമെന്റും അമേരിക്കയുടെ നോട്ടപ്പുള്ളികളായിട്ട് മാറ്റപ്പെടുകയുണ്ടായി. അതോടുകൂടി ഈ വെനിസ്വേലയ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുവാൻ തുടങ്ങി. ഉപരോധങ്ങൾ ഏർപ്പെടുത്തുവാൻ തുടങ്ങിയപ്പോൾ ഈ അമേരിക്കയുടെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങളായിട്ടുള്ള റഷ്യയോടും ചൈനയോടും ഇറാനോടുമൊക്കെ ഈ ഹ്യൂഗോ ഷാവേസിന്റെ വെനിസ്വേല കൂടുതൽ അടുക്കുകയുണ്ടായി. ഇതിനിടയിൽ ഷാവേസിനെതിരായിട്ട് മറ്റൊരു അട്ടിമറി ശ്രമം അമേരിക്കൻ ചാര സംഘടനയായ സംഘടനയായ സി ഐ എയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു അത്. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു? അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വീണ്ടും കൂടുതൽ കരുത്തോടുകൂടി അധികാരത്തിൽ എത്തുകയുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള ഒരു കാലയളവിൽ ഹ്യൂഗോ ഷാവേസ് ഭരിക്കുമ്പോൾ കടുത്ത അമേരിക്കൻ വിരുദ്ധ തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനിക താവളങ്ങൾ വെനിസ്വേലയിൽ ഉണ്ടായിരുന്നത് നിഷേധിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യത്തെ വെനിസ്വേലയിൽ നിന്നും പുറത്താക്കുന്നു. പൂർണ്ണമായിട്ടും ഒരു അമേരിക്ക വിരുദ്ധ നിലപാടെടുക്കുന്ന വ്യക്തിയായിരുന്നു ഹ്യൂഗോ ഷാവേസ്. അതുകൊണ്ട് തന്നെ ഹ്യൂഗോ ഷാവേസിന്റെ ഭരണം ഏത് വിധേനയും വെനിസ്വേലയിൽ നിന്നും മാറ്റിയെങ്കിൽ മാത്രമേ തങ്ങളുടെ വ്യാപാര വാണിജ്യ വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെടുകയുള്ളൂ എന്ന ഒരു ധാരണ അമേരിക്കയിലെ വ്യവസായികൾക്കുണ്ടായി, അമേരിക്കൻ ഗവൺമെന്റിനുമുണ്ടായി. ഈ ഒരു കാലഘട്ടത്തിലാണ് ഹ്യൂഗോ ഷാവേസ് മരണമടയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഹ്യൂഗോ ഷാവേസ് മരണമടയുന്നത്. ഹ്യൂഗോ ഷാവേസ് ദീർഘവീക്ഷണമുള്ള നല്ല കാഴ്ചപ്പാടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. വെനിസ്വേലയെ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമുള്ള ഭരണത്തോടുകൂടി കുറച്ച് മെച്ചപ്പെട്ട രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് അധികാരത്തിലെത്തിയ വ്യക്തിയുടെ പേരായിരുന്നു നിക്കോളാസ് മദുറോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പഴയ കാലത്ത് ഒരു ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവർ എന്ന നിലയിൽ ജോലി ചെയ്യുകയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു യുവ നേതാവായിരുന്നു. ഹ്യൂഗോ ഷാവേസിന്റെ കടുത്ത അനുയായിയായിരുന്നു. അങ്ങനെ നിക്കോളാസ് മദുറോ, നമ്മുടെ ഹ്യൂഗോ ഷാവേസിന്റെ വലങ്കൈയായിരുന്ന നിക്കോളാസ് മദുറോ, അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ എവിടെ എത്തുകയാണ്? വെനിസ്വേലയുടെ ഭരണാധികാരിയായിട്ട് അധികാരത്തിലെത്തുകയാണ്. അങ്ങനെ അധികാരത്തിലെത്തിയ നമ്മുടെ ഈ നിക്കോളാസ് മദുറോ അദ്ദേഹം പന്ത്രണ്ട് വർഷക്കാലത്തോളം വെനിസ്വേല എന്നുള്ള രാജ്യം ഭരിച്ചു. ഈ പന്ത്രണ്ട് വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ഭരണം നമ്മൾ നോക്കുക. ഈ പന്ത്രണ്ട് വർഷം എന്ന് പറയുന്ന ഒരു വ്യാഴവട്ടക്കാലമാണ്. ഈ ഒരു വ്യാഴവട്ടക്കാലത്തിൽ മെക്സിക്കോയിലെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിച്ചുവോ വെറുത്തുവോ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ നിന്ന് മോചനം നേടുവാൻ ആഗ്രഹിച്ചുവോ എന്നുള്ളതെല്ലാം അമേരിക്ക അദ്ദേഹത്തെ ഈ കഴിഞ്ഞ ദിവസം വെനിസ്വേലയിൽ വന്ന് വിലങ്ങ് വെച്ച് അറസ്റ്റ് ചെയ്ത് സൈനിക നടപടിയിലൂടെ കൊണ്ടുപോയപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. വെനിസ്വേലയിലെ ജനത അവിടെ തെരുവിൽ ഇറങ്ങിയില്ല. പകരം അവിടുത്തെ സമാധാന നോബൽ സമ്മാന ജേതാവ് ഉൾപ്പെടെ അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള എഡ്മണ്ട് ഗോൺസാലോസ് ഉൾപ്പെടെയുള്ള ആളുകൾ അമേരിക്കയുടെ സൈനിക നടപടിയെ പ്രകീർത്തിച്ചുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ് ഉണ്ടായത്. എന്തായിരിക്കാം ഈ ഒരു ആഹ്ലാദ പ്രകടനത്തിന് പിന്നിലെ കാരണം എന്നുകൂടി നമ്മൾ അറിയണം. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് നിക്കോളാസ് മദുറോ വെനിസ്വേലയുടെ പ്രസിഡന്റായിട്ട് അധികാരത്തിലെത്തുന്ന സമയത്ത് ഈ പറയുന്ന വെനിസ്വേലയുടെ ജി ഡി പി എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് ബില്യൺ ഡോളർ ആയിരുന്നു. മുന്നൂറ്റി മുപ്പത് ബില്യൺ ഡോളർ. എന്നാൽ പത്ത് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ ആ ജി ഡി പി എന്ന് പറയുന്നത് എൺപത് ശതമാനത്തോളം കുറയുകയും വെറും അറുപത്തിയെട്ട് ബില്യൺ എന്ന നിലയിലേക്ക് താഴുകയും ചെയ്തു. സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് വെനിസ്വേലയ്ക്ക് നേടിക്കൊടുക്കുവാനായിട്ട് നമ്മുടെ ഹ്യൂഗോ ഷാവേസിന്റെ പിൻഗാമിയായി എത്തിയ നിക്കോളാസ് മദുറോയ്ക്ക് സാധിച്ചില്ല. ഫലം എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക തകർച്ചയായിരുന്നു. അതേപോലെ പണപ്പെരുപ്പം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയ ഒരു കാലഘട്ടം കൂടിയായിരുന്നു നിക്കോളാസ് മദുറോയുടെ കാലഘട്ടം. സാധാരണ പണപ്പെരുപ്പം എന്ന് പറയുന്നത് നൂറ് ശതമാനം എന്ന കണക്കിൽ നമ്മൾ എടുത്താൽ പ്രതിവർഷം രണ്ട് മുതൽ ആറ് ശതമാനം വരെയാണ് നോർമലായ ഒരു വളർച്ച, പണപ്പെരുപ്പത്തിന്റെ വളർച്ച എന്ന് പറയുന്നത്. പക്ഷെ മെക്സിക്കോയിൽ ഈ നിക്കോളാസ് മദുറോ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് തൊട്ട് മുൻപ് വരെയുള്ള നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത്തി ആറ് ശതമാനം. അതായത് നൂറ് രൂപ വിലയുള്ള ഒരു സാധനത്തിന് തൊട്ടടുത്ത വർഷം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത്തി ആറ് രൂപ എന്ന ഒരു വിലയായിട്ട് കുതിച്ചുയരുന്ന ഒരു പണപ്പെരുപ്പമായിരുന്നു അവിടെയുള്ള അവസ്ഥാവിശേഷം എന്ന് പറയുന്നത്. അതേപോലെ അവിടെയുള്ള ഹങ്കർ ഇൻഡെക്സ് നമ്മൾ നോക്കിയാലോ, പട്ടിണി നമ്മൾ നോക്കിയാലോ, അല്ലെങ്കിൽ ദരിദ്രരുടെ എണ്ണം നമ്മൾ നോക്കിയാലോ, എൺപത്തിരണ്ട് ശതമാനം ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്നു നിക്കോളാസ് മദുറോ ഭരിക്കുന്ന വെനിസ്വേലയിൽ. അതായത് പട്ടിണി പാവങ്ങളുടെ രാജ്യമായിരുന്നു വെനിസ്വേല എന്ന് പറയുന്നത്. അവർക്ക് ഉപരോധങ്ങളെല്ലാം ഉണ്ടായിരുന്നു, വാസ്തവം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന നിക്കോളാസ് മദുറോ അധികാരമേൽക്കുമ്പോൾ അവിടെ അവർ പ്രതിദിനം ഉൽപ്പാദിപ്പിച്ചിരുന്ന എണ്ണ എന്ന് പറയുന്നത് എത്ര ലക്ഷം ആയിരുന്നു നമുക്കറിയണം, അല്ലെ? ഇരുപത്തിയൊൻപത് ലക്ഷം ബാരൽ അതായിരുന്നു അവർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട്. ഇരുപത്തൊൻപത് ലക്ഷം ബാരൽ എണ്ണയായിരുന്നു ഓരോ ദിവസവും മെക്സിക്കോയിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. എങ്കിൽ നിലവിൽ ഈ നിക്കോളാസ് മദുറോയുടെ ഈ റെജീമിൽ ഇപ്പോൾ അവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വെറും ഒൻപത് ലക്ഷം മാത്രമാണ്. അതായത് എണ്ണ എന്ന് പറയുന്നത് മാത്രമാണ് ആ രാജ്യത്തിന്റെ വരുമാനമെങ്കിലും ആ എണ്ണ എന്ന് പറയുന്നത് മുൻപ് ഉൽപ്പാദിപ്പിച്ചിരുന്ന രീതിയിൽ ഉൽപ്പാദിപ്പിക്കുവാനോ ആ കാര്യങ്ങളിൽ വേണ്ടുന്ന ആ സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനോ നിയമങ്ങളോ നിയന്ത്രണങ്ങളോ കൊണ്ടുവരുന്നതിനോ അവിടെയുള്ള ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് നിക്കോളാസ് മദുറോയുടെ പോരായ്മയാണ്. ഈ വെനിസ്വേല എന്ന് പറയുന്നത് പട്ടിണിയിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുമ്പോൾ വെനിസ്വേലയിലെ ചെറുപ്പക്കാർ എന്ന് പറയുന്നത് മെച്ചപ്പെട്ട തൊഴിലിന് വേണ്ടി ദാഹിക്കുന്നവരാണ്. ഇവരെന്ത് ചെയ്യുകയാണ്? അവര് മറ്റു രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായിട്ട് കടന്നു പോവുകയാണ്. അങ്ങനെ എൺപത് ലക്ഷത്തോളം ജനത ഇവിടുന്ന് വെനിസ്വേലയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായിട്ട് പുറപ്പെട്ടു പോവുകയുണ്ടായി. അതായത് വെനിസ്വേലയിലെ ജനസംഖ്യയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളിൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യം തേടി അഭയാർത്ഥികളെ പോലെ എത്തിപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന ഈ വെനിസ്വേലയിലെ പൗരന്മാർ അവിടെയുള്ള സാമ്പത്തിക വളർച്ചയും അവിടുത്തെ ജീവിത നിലവാരവും എല്ലാം കണ്ടിട്ട് തങ്ങളുടെ രാജ്യം എന്തേ ഇങ്ങനെയായി പോയി എന്നൊരു ചിന്തയിൽ അവർ ഇരിക്കുകയാണ്. അപ്പോഴും എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യം എന്താണ്? നിക്കോളാസ് മദുറോ അൻപത്തിയൊന്ന് ശതമാനം വോട്ടോട് കൂടിയിട്ടാണ് ജനാധിപത്യപരമായ രീതിയിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്ന ആ ഒരു പ്രഖ്യാപനമാണ് വരുന്നത്. പക്ഷെ അതിനെ നഖശികാന്തം എതിർത്തുകൊണ്ട് കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്ന എഡ്മണ്ടോ ഗോൺസാലസ് അദ്ദേഹം ഒരു റിപ്പോർട്ട് മുന്നോട്ട് വെച്ചു.
അതായത് യഥാർത്ഥ ജനവിധി പ്രകാരം ജയിച്ചത് പ്രതിപക്ഷ നേതാവായ എഡ്മണ്ടോ ഗോൺസാലോസ് എന്ന താനാണെന്നും നിക്കോളാസ് മദുറോ എന്ന് പറയുന്നത് സുപ്രീം കോടതിയെയും ഇലക്ഷൻ കമ്മീഷനെയും കൈയടക്കി വെച്ചുകൊണ്ട് സുതാര്യമല്ലാത്ത നടപടികളിലൂടെ വിജയം തട്ടിപ്പറിച്ചെടുക്കുകയാണെന്നും യഥാർത്ഥ വിജയി ഒരിക്കലും നിക്കോളാസ് മദുറോ അല്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ഈ നിലപാടിനെ യൂറോപ്യൻ യൂണിയനിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും തന്നെ സ്വാഗതം ചെയ്യുകയുണ്ടായി. അങ്ങനെ കടുത്ത ജനാധിപത്യപരമായ ഒരു വിധ്വംസക പ്രവർത്തനം പോലും നിക്കോളാസ് മദുറോയുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നത് എന്ന രീതിയിൽ യൂറോപ്പിലെ പ്രമുഖ രാജ്യങ്ങളെല്ലാം തന്നെ ആരോപിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് ചൈന എന്ന രാജ്യം, അമേരിക്കയുടെ ഏറ്റവും കടുത്ത എതിരാളിയായിട്ടുള്ള ചൈനയാണ് ഈ ചൈന ഈ പറയുന്ന വെനിസ്വേലയുമായിട്ടൊരു ധാരണയിലെത്തുന്നു. പ്രതിദിനം അഞ്ച് ലക്ഷം ബാരൽ ഓയിൽ എന്ന് പറയുന്നത്, എണ്ണ എന്ന് പറയുന്നത്, പ്രകൃതിവാതകം എന്ന് പറയുന്നത് ചൈന വെനിസ്വേലയിൽ നിന്നും വാങ്ങും. അതേപോലെ അറുപത് ബില്യൺ ഡോളറിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് വെനിസ്വേലയ്ക്ക് ചെയ്തു കൊടുക്കാമെന്നുള്ള ഒരു എഗ്രിമെന്റിലും ചൈന ഒപ്പിടുന്നുണ്ട്. അപ്പൊ ചൈന എന്ന് പറയുന്നത് അമേരിക്കയുടെ നമ്പർ വൺ എതിരാളിയാണ്. അങ്ങനെ എതിരാളിയായ ചൈന ഈ പറയുന്ന ലാറ്റിൻ അമേരിക്കയിൽ വന്ന് അമേരിക്കയുടെ തൊട്ടു താഴെ മൂക്കിൻ തുമ്പിൽ വന്ന് ആ മേഖലയിൽ ആധിപത്യം പുലർത്തി കഴിയുമ്പോൾ അമേരിക്കയ്ക്ക് ചുറ്റുമുള്ള രാജ്യങ്ങൾ, അമേരിക്കയുടെ എതിർപ്പുള്ള രാജ്യങ്ങൾ ചൈനയുമായിട്ട് കൂടുതൽ സഹകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ദോഷം കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ട് അമേരിക്ക എന്ത് ചെയ്യുകയാണ്? വെനിസ്വേലയെ പോലെ മറ്റൊരു രാജ്യവും ഇനി ചൈനയുമായിട്ട് യാതൊരു തരത്തിലുള്ള ധാരണയിലേക്ക് എത്തുവാൻ പാടില്ല എന്ന് പറയുന്നൊരു തീരുമാനത്തിലേക്ക് അവർ വളരെ സ്ട്രോങ് ആയിട്ട് എത്തുകയാണ് ചെയ്യുന്നത്. അതിന് ചില സാഹചര്യങ്ങളും കൂടി ഉണ്ടായി. കാരണം നിക്കോളാസ് മദുറോ എന്ന് പറയുന്ന വ്യക്തി ഒരു മികച്ച നയതന്ത്രജ്ഞനല്ല, അദ്ദേഹം ഒരു ഭരണ നിപുണനുമല്ല. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് വെനിസ്വേലയിലെ ജനത എന്ന് പറയുന്നത് ദാരിദ്ര്യത്തിൽ അകപ്പെട്ടു പോയി എന്നൊക്കെയുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ ആ സമയത്തും ഇവിടെയുള്ള ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എന്തെന്ന് നിങ്ങൾക്കറിയാം. അതായത് നാർക്കോ കാറ്റ്ലർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് സംഭവം എന്തെന്ന് നിങ്ങൾക്കറിയാലോ, എന്താണ് ഡ്രഗ് കാർട്ടൽ എന്ന് നമ്മളതിനെ വിശേഷിപ്പിക്കുന്ന മയക്കുമരുന്നാണ്. അതായത് നിക്കോളാസ് മദുറോ എന്ന് പറയുന്ന വെനിസ്വേലയുടെ പ്രസിഡന്റ് അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുപോകുന്ന ആ ഡ്രഗ് കാർട്ടലിന്റെ തലവനാണ് എന്നാണ് ട്രംപ് ആരോപിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ ജനത കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് എഴുപത്തി രണ്ടായിരത്തോളം ആളുകളാണ് മയക്കുമരുന്നിന്റെ അമിതമായ ഉപയോഗം മൂലം മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്ക എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് മയക്കുമരുന്ന് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ കൊളംബിയ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ എന്താണ് പെറു ഉണ്ട്, ചിലിയുണ്ട്, വെനിസ്വേലയുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാമുള്ള ഒരു ഒരു ട്രാൻസിഷൻ ഹബ്ബ് എന്ന നിലയിലാണ് വെനിസ്വേല പ്രവർത്തിക്കുന്നത്. വെനിസ്വേലയിൽ നിന്നും ഈ പസഫിക് കടലിടുക്കുകൾ വഴി അല്ലെങ്കിൽ കരമാർഗങ്ങളിലൂടെയൊക്കെയാണ് അമേരിക്കയിലേക്ക് പറയുന്ന കൊക്കൈൻ മുതലായ മാരകമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ എത്തുന്നത് എന്ന ഒരു ചിന്ത അമേരിക്കയ്ക്കുണ്ടായി. അതുകൊണ്ട് അമേരിക്ക ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അതായത് നിക്കോളാസ് മദുറോയും സൈന്യവും ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കടത്തുകാർക്ക് പണം വാങ്ങിക്കൊണ്ട് അതിനുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്നു. മയക്കുമരുന്ന് വിറ്റുകൊണ്ട്, മയക്കുമരുന്ന് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ എത്തിച്ചുകൊണ്ട് നാർക്കോ ടെററിസം നടത്തിക്കൊണ്ട് അമേരിക്കയെ തകർക്കുക എന്ന് പറയുന്ന ഒരു നയമാണ് നിക്കോളാസ് മദുറോയുടെ എന്ന രീതിയിൽ ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ആരോപണം വരുന്നു. മിക്കവാറും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും അതിനോട് അനുകൂലമായ ഒരു നിലപാട് തന്നെയാണ് എടുക്കുന്നത്. കാരണം പസഫിക് സമുദ്രത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഈ കാലയളവിൽ വെനിസ്വേലയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും കൊളംബിയയിൽ നിന്നുമൊക്കെ ഒരുപാട് ഒരുപാട് ബോട്ടുകൾ മയക്കുമരുന്നുമായിട്ട് അമേരിക്കൻ തീരങ്ങളിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അതിനെല്ലാത്തിനെയും ആക്രമിക്കുന്നതിനും തച്ചു തകർക്കുന്നതിനുമൊക്കെയായിട്ട് അമേരിക്കയുടെ നാവികസേനയും വ്യോമസേനയും പോലീസുമൊക്കെ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാർക്കോ ടെററിസം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ അമേരിക്കയെ തകർക്കുവാൻ നിക്കോളാസ് മദുറോ ശ്രമിക്കുന്നു എന്ന ഒരു ആരോപണം അമേരിക്ക ഉന്നയിക്കുന്നു. ആ ആരോപണത്തെ വെനിസ്വേലയിലെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള കക്ഷികളെല്ലാം സ്വാഗതം ചെയ്യുകയും അമേരിക്കൻ ഇടപെടലിനെ തന്നെ സ്വാഗതം ചെയ്യുകയും ഉണ്ടായി. അതുകൊണ്ട് തന്നെ വെനിസ്വേല എന്ന് പറയുന്ന രാജ്യത്ത് അവിടെ സൈന്യമുണ്ടായിരിക്കെ, അവിടെ പ്രധാനപ്പെട്ട ഭരണ കക്ഷികളെല്ലാം ഉണ്ടായിരിക്കെ അമേരിക്കയുടെ സൈന്യം എത്തിച്ചേരുകയും നിക്കോളാസ് മദുറോയെ കൈവിലങ്ങണിയിച്ചുകൊണ്ട് ഒരു കുറ്റവാളി എന്ന രീതിയിൽ അമേരിക്കയിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ഉണ്ടായി. പക്ഷെ അവിടെ ഒരു ജനകീയ പ്രക്ഷോഭവും ഉണ്ടായിട്ടില്ല. നമ്മുടെയൊക്കെ നാടുകളിൽ നിക്കോളാസ് മദുറോയെ അമേരിക്ക വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ അമേരിക്കയുടെ ഏകാധിപത്യമാണ്, സ്വതന്ത്രമായ ചിന്താശേഷിയുള്ള പരമാധികാരമുള്ള ഒരു രാജ്യത്തിന്റെ മേൽ നടത്തപ്പെട്ട കടന്നുകയറ്റമാണെന്നൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നമ്മുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ വെനിസ്വേലയിലെ തെരുവീതികളിൽ അങ്ങനെയുള്ള പ്രകടനങ്ങൾ യാതൊന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അഥവാ ഉണ്ടെങ്കിലും അത് വിരലിൽ എണ്ണാവുന്നതാണ്. മറിച്ച് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ആഹ്ലാദ പ്രകടനമാണ് അവിടെ നടന്നിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും എല്ലാം എന്താണ് ആഹ്ലാദം നടത്തുകയാണ്. കാര്യം തങ്ങളുടെ രാജ്യത്തെ കഴിവില്ലാത്തൊരു ഭരണാധികാരി ഭരിച്ച് രാജ്യത്തെ നശിപ്പിച്ചു എന്നൊരു നിലപാടാണ് അവിടെയുള്ള ജനതയ്ക്കുള്ളത്. എന്നാൽ പല ആംഗിളിലൂടെ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. എന്നാൽ ആ സൗദി അറേബ്യയേക്കാൾ കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് വെനിസ്വേലയാണ്. വെനിസ്വേലയുടെ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത് ഹാർഡ് ക്രൂഡ് ഓയിലാണ്. ആ ഹാർഡ് ക്രൂഡ് ഓയിലിന് വിപണിക്ക് ആവശ്യമായ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് വെനിസ്വേലയ്ക്ക് അധികം സംവിധാനങ്ങളൊന്നുമില്ല. എന്നാൽ അമേരിക്കയ്ക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി വരാനിരിക്കുന്ന കാലം എന്ന് പറയുന്നത് എനർജിയാണ് പ്രധാനമായിട്ടുള്ള ഒരു ഡാറ്റയായിട്ട് മാറുന്നത്. എനർജി, ഊർജമാണ്. അപ്പോൾ ആ ഊർജം ഏറ്റവും കൂടുതലുള്ള വെനിസ്വേലയെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തി കഴിഞ്ഞാൽ എനർജി വെച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളെല്ലാം കൈവശം എന്താണ് ചൊൽപ്പടിക്ക് നിർത്തുവാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ കൂടിയാവാം ഇത്തരത്തിലുള്ളൊരു നീക്കമെന്നാണ് പല വിദഗ്ധന്മാരുടെയും അഭിപ്രായമായിട്ട് കണക്കാക്കുന്നത്. എന്തു തന്നെയായാലും പരമാധികാരമുള്ളൊരു രാജ്യത്തിൽ കയറി മറ്റൊരു രാജ്യം ഇടപെടുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ള ഒരു തർക്കം പോലും പലപ്പോഴും നടക്കാറുണ്ട്. നമ്മുടെ ഭാഗത്തും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളും ഇടപെട്ടിട്ടുണ്ട്. സ്വതന്ത്ര പരമാധികാര രാജ്യമായിട്ടിരുന്ന കിഴക്കൻ പാകിസ്ഥാൻ, ആ കിഴക്കൻ പാകിസ്ഥാനിൽ ഇതുപോലെ അഭയാർത്ഥി പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, ആ അവിടുത്തെ അവസ്ഥ വളരെ മോശമായി കഴിഞ്ഞപ്പോൾ, നമ്മുടെ രാജ്യത്തേക്ക് അഭയാർത്ഥി പ്രവാഹം ഉണ്ടായപ്പോൾ, ആ നാട്ടിൽ നിന്നുള്ള ഇടപെടലുകൾ മൂലം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും സമാധാനവുമെല്ലാം തടസ്സപ്പെടും, ഇവിടെയുള്ള സ്വൈര്യ ജീവിതം നശിപ്പിക്കപ്പെടുമെന്നൊരു ചിന്തയുണ്ടായപ്പോൾ എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കിഴക്കൻ പാകിസ്ഥാനെ നമ്മൾ ആക്രമിക്കുകയും അവിടെയുള്ള ജനങ്ങൾക്ക് പിന്തുണ കൊടുക്കുകയും അവിടെ ഒരു ജനകീയ ഗവൺമെന്റിനെ കൊണ്ടുവരുവാൻ ഒരു ശ്രമം നടത്തുകയും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ നോക്കിയാൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കിയാൽ നമ്മുടെ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന തീവ്രവാദ സംഘടനകളെ ഉന്മൂലനം ചെയ്യുവാനായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? പാകിസ്ഥാനിലേക്ക് കടന്നു കയറുകയും അല്ലെ, നമ്മൾ നോക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള ആ ഒരു അറ്റാക്കുകളിലൂടെ നമ്മൾ എന്ത് ചെയ്തു? നമ്മളുടെ ജനതയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. അതൊക്കെ കൊണ്ട് തന്നെ അമേരിക്ക എന്ന രാജ്യം അവരുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാർക്കോ ടെററിസത്തെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് നാർക്കോ ഡ്രഗ്സിന്റെ കാർട്ടലായിരുന്ന അതിന്റെ തലവനായിരുന്ന മഡുറോയെയും അതുപോലെ തന്നെ അവിടുത്തെ സൈന്യത്തെയും എല്ലാം എന്താ നിഷ്കാസനം ചെയ്തുകൊണ്ട് ഈ പറയുന്ന വെനിസ്വേലയുടെ ഭരണം പിടിക്കുവാൻ നടത്തുന്ന ഒരു ശ്രമം എന്ന് വേണമെങ്കിലും ഇതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. അതുകൊണ്ട് നമുക്കറിയാം, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന ഒരു നാട്ടിൽ വെനിസ്വേലയുടെ പ്രസിഡന്റായ നിക്കോളോസ് മദുറോയെ കൈവിലങ്ങണിയിച്ചു കൊണ്ടുപോയ മറ്റൊരു രാജ്യമായ അമേരിക്കയുടെ നിലപാടിനെ ചൊല്ലി മാധ്യമങ്ങളിലും സമൂഹങ്ങളിലുമെല്ലാം തർക്കം മുറുകുമ്പോൾ രണ്ടും രണ്ട് രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. All the best.